ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും പ്രതിശ്രുത വധു ആരതിയും സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ്. രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന ഫോട്ടോകളും വീഡിയോകളുമൊക്കെ നിമിഷ നേരം കൊണ്ടാണ് വൈറലായി മാറുന്നത്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറുന്നത് റോബിനും ആരതിയും കൂടെ ഫൈസൽ മലബാറും ചേർന്ന് ഇക്കഴിഞ്ഞ ക്രിസ്തുമസ് ആഘോഷം ഹ്യൂമാനിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റിലെ ഭിന്നശേഷിക്കാരായ മക്കൾക്കൊപ്പം ആഘോഷിക്കുന്ന വീഡിയോയാണ്. ഈ വർഷം ഇവിടെ വരാൻ സാധിച്ചതിൽ വളരെ സന്തോഷമെന്നും കുറേ സ്ട്രെസ്സിലിരിക്കുമ്പോഴാണ് ഇവിടെ വന്നതെന്നും കുട്ടികളുടെ കൂടെ ചെലവഴിച്ചപ്പോൾ നല്ല മനഃസുഖം തോന്നുന്നുവെന്നും റോബിൻ പരിപാടിക്കിടെ പറയുന്നുണ്ട്. കൂടാതെ ഫൈസലിക്കയുമായി ചേർന്ന് ഞാൻ എന്നാൽ കഴിയുന്ന സഹായം നൽകുമെന്നും റോബിൻ പറയുന്നു. അതേസമയം ഭാവിയിൽ ഒരു ഓർഫനേജ് തുടങ്ങുമെന്ന് ആരതി പൊടി പരിപാടിയിൽ വ്യക്തമാക്കി. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള റിയാലിറ്റി ഷോയായ ബിഗ് ബോസ് മലയാളം അഞ്ച് സീസൺ പിന്നിട്ടപ്പോഴും ബിഗ് ബോസ് സീസൺ ഫോറിലെ മത്സരാർത്ഥിയായ റോബിൻ രാധാകൃഷ്ണൻ ഉണ്ടാക്കിയ ഇമ്പാക്റ്റൊന്നും ഒരു മത്സരാർത്ഥിക്കും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ബിഗ് ബോസ് വിന്നറല്ലെങ്കിലും ബിഗ് ബോസ് സീസൺ ഫോറിന് ശേഷം സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയ താരമായിരുന്നു റോബിൻ. ബിഗ് ബോസ് സീസൺ ഫോർ കഴിഞ്ഞ് രണ്ടു വർഷമായിട്ടും റോബിന്റെ ആരാധക വലയത്തിന് ഒരു കുറവുമില്ലെന്ന് തന്നെ പറയാം. ബിഗ് ബോസിൽ നിന്നും പുറത്തെത്തിയ ശേഷം തന്റെ സ്വപ്നങ്ങൾ ഓരോന്നായി യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ് റോബിൻ. ഏറ്റവും ഒടുവിൽ ആഡംബരക്കാറായ പോർഷെ പനമേര സ്വന്തമാക്കുക എന്ന ആഗ്രഹമാണ് റോബിൻ സബലീകരിച്ചത്. മാസങ്ങൾക്ക് മുമ്പ് പോർഷെ പനമേര വാങ്ങാൻ പോകുവാണെന്ന് റോബിൻ പറഞ്ഞത് വലിയ ചർച്ചയായി മാറിയിരുന്നു. ബിഗ് ബോസിൽ നിന്നിറങ്ങിയ ശേഷം റോബിനെ ആദ്യം ഇന്റർവ്യൂ ചെയ്ത താരമായിരുന്നു ആരതി പൊടി. പെട്ടെന്ന് തന്നെ ഇഷ്ടത്തിലായ ഇവർ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിലായിരുന്നു ആരതി പൊടിയുമായുള്ള വിവാഹ നിശ്ചയം. റോബിന്റെയും ആരതിയുടെയും വിവാഹത്തിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധക വൃന്ദം.